അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് രമ്യ പ്രവീൺ. ഇത് എൻ്റെ അമ്മയാണ്. ഞങ്ങൾ കോട്ടയത്ത് നിന്ന് വരുന്നു. അമ്മ മാതാവ് തിരുക്കുമാരനും തന്ന ഒരു വലിയ സാക്ഷ്യത്തെപ്പറ്റി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞാൻ 10 വർഷമായിട്ട് വിദേശത്തേക്ക് പോകുവാനായി പരിശ്രമിക്കുകയായിരുന്നു. ഒരുപാട് ഏജൻസികളിൽ ഒരുപാട് ക്യാഷ് കൊടുത്തു, പക്ഷെ ഒന്നും നടന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞാനിവിടെ പരിശുദ്ധ അമ്മ മാതാവിനെ പറ്റി അറിയുന്നത്. ആ കുട്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവൾ വിദേശത്തേക്ക് യാത്രയായി. അപ്പോൾ ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി വന്ന് ഉടമ്പടി എടുക്ക്, ചേച്ചിക്ക് കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് നടത്തി തരുമെന്ന്. അങ്ങനെ ഫെബ്രുവരി 2024 ഫെബ്രുവരി 27-ാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ UK, Canada ഈ 2 രാജ്യങ്ങളിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ഉടമ്പടി നിയോഗം വെച്ചിരുന്നു. പക്ഷേ എൻ്റെ ആ രാജ്യത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊന്നും ആദ്യത്തെ ഉടമ്പടിയിൽ നടന്നില്ല. രണ്ടാമത് വീണ്ടും ഉടമ്പടി പുതുക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എന്താ എൻ്റെ നിയോഗം നടക്കാത്തതെന്ന്. അപ്പോൾ ഒരിക്കൽ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഓരോ കുട്ടികൾ ഓരോ ഉടമ്പടിയിൽ ഓരോ കാര്യങ്ങൾ എഴുതും, പക്ഷേ അമ്മ മാതാവ് എന്താണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, ചിലപ്പോൾ നിങ്ങൾ ഫെബ്രുവരിയിൽ പോകണം അല്ലെങ്കിൽ ജൂണിൽ പോകണം എന്ന് പറഞ്ഞായിരിക്കും ഉടമ്പടി എടുക്കുന്നത്, നിയോഗം വയ്ക്കുന്നത്. പക്ഷേ എന്താണ് നിങ്ങൾക്ക് നല്ലത്, ഏത് സമയത്ത് നിങ്ങൾ പോകണം എന്ന് അമ്മ മാതാവ് തീരുമാനിക്കും, ആ സമയത്ത് നിങ്ങളവിടെ എത്തുമെന്ന് പറഞ്ഞു. അത് അച്ഛൻ എനിക്ക് തന്ന ഒരു ഉപദേശമായിട്ട് ഞാനത് സ്വീകരിച്ചു. ധൈര്യത്തോടെ ഞാൻ മുമ്പോട്ട് പോയി. എൻ്റെ ഡ്രീമിൽ പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത, ഡ്രീമിൽ പോലും ഇല്ലാത്തൊരു രാജ്യമായിരുന്നു ജർമ്മനി. കഴിഞ്ഞ വർഷം ജൂണിലാണ് അവിടെ ഒരു പുതിയൊരു പ്രോഗ്രാം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിലേക്ക് ഞങ്ങൾ അപ്ലൈ ചെയ്തു. വലിയൊരു എമൗണ്ടൊക്കെ അതിന് ക്യാഷായിട്ട് വേണമായിരുന്നു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ നടക്കാനുള്ളതാണെങ്കിൽ അമ്മ ഇത് നടത്തി തരണം. അമ്മ മാതാവ് എവിടുന്നാണെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ചോദിക്കുന്നവരെല്ലാം ഞങ്ങൾക്ക് ഒരുപാട് ക്യാഷ് തന്ന് സഹായിച്ചു. അങ്ങനെ ഞാൻ ഫണ്ടെല്ലാം കൊടുത്തു. അതിനുശേഷം വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഞാൻ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ വിസയുടെ ഡേറ്റ് കിട്ടുമായിരുന്നു. ഞാൻ കൊടുത്തതിന് ശേഷം ഡിസംബറിലാണ് ഞാൻ കൊടുത്തത്. അതിനുശേഷം ഒരു മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തു. എനിക്ക് മാത്രം വിസ കിട്ടുന്നില്ല, വിസയുടെ ഡേറ്റ് കിട്ടുന്നില്ല. ഞാനപ്പോൾ അച്ഛനെ വന്ന് കണ്ടു, അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അച്ഛൻ ബ്ലെസ്സിങ്സ് തന്നു. ലാസ്റ്റ് അച്ഛൻ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ മുഖത്തേക്ക് ഞാൻ ഒന്ന് നോക്കി. അച്ഛൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ മാതാവ് അത് എടുത്തിട്ടുണ്ട് എൻ്റെ കാര്യമെന്ന്. അതിനുശേഷം അന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ അടുത്ത ഒരു ബുധനാഴ്ച വന്നാണ് അച്ഛനെ കണ്ടത്. അടുത്ത ചൊവ്വാഴ്ച ആകുമ്പോൾ ആ ധ്യാനത്തിൽ കഴിയുമ്പോൾ എനിക്കൊരു മറുപടി തരണേ അമ്മയെന്ന് പ്രാർത്ഥിച്ചു. അന്ന് രാവിലത്തെ ഒരു 4-ാം തീയതി രാവിലെ ഞാൻ ഡെയിലി ബ്രെഡിൽ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതുവരെ ഫയലൊന്നും നീങ്ങാത്ത ഫയൽ ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ അതിനൊരു തീരുമാനം ഉണ്ടാകും എന്ന് പറഞ്ഞു. അത് ഞാൻ എനിക്ക് തന്ന ഒരു ഉപദേശമായി സ്വീകരിച്ചു. ഞാൻ അന്ന് ധ്യാനം കഴിയുന്ന സമയം ഏജൻസിയിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞു 5-ാം തീയതിക്ക് വിസയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ പോയി വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അതിനുശേഷം പാസ്പോർട്ട് കിട്ടാനും ലേറ്റായി, 6 ദിവസം 7 ദിവസം ഒക്കെയായി. അപ്പോഴും ഞാൻ സങ്കടത്തോടെ ഒരു ദിവസം രാത്രിയിൽ കിടന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കിടന്നു. പിറ്റേ ദിവസത്തെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ എന്ത് സങ്കടം ഓർത്തിട്ടാണോ കിടന്നുറങ്ങിയത്, എന്ത് സങ്കടം ഓർത്താണോ നിങ്ങൾ എഴുന്നേറ്റത്, ഇന്ന് അതിനൊരു തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അന്ന് ഉച്ചയായപ്പോൾ എനിക്ക് പാസ്പോർട്ട് വിസ അടിച്ച് കയ്യിൽ കിട്ടി. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു. അതിനുശേഷം എൻ്റെ അടുത്തത് ഇത് എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് കാലിൻ്റെ മുട്ട് 20 വർഷമായിട്ട് കാൽമുട്ടിന് തേയ്മാനാണ്. കഴിഞ്ഞ ഒരു ഓണമൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഒട്ടും എഴുന്നേക്കാൻ മേലാതെയായി. ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ചികിത്സിച്ചു. അപ്പോൾ അവർ മുട്ട് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എക്സ്റേ എടുത്തപ്പോൾ മുട്ട് തേഞ്ഞ് ഇല്ലാണ്ടായി. അത് ചെയ്താലും നമുക്കതിന് മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കുന്ന സമയമായിരുന്നു. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതി എൻ്റെ അമ്മ നടന്നിവിടെ വരണം അമ്മയെ കാണാൻ വേണ്ടിയിട്ട് എന്നെഴുതി. ആ നിയോഗ അടുത്ത ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പേ തന്നെ അമ്മയുടെ കാല് ശരിയായി. ഞങ്ങൾ തിരിച്ച് ബസ്സിനാണ് പോവുകയും വരികയും ചെയ്തത്. അത്രയും മാതാവ് അനുഗ്രഹിച്ചു. കോടാനുകോടി നന്ദി എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും. പിന്നെ ഞങ്ങൾക്ക് വലിയ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അതപ്പോൾ കോവിഡിൻ്റെ സമയത്തൊക്കെ അതിന് കുറേ പ്രോബ്ലംസൊക്കെ വന്നിട്ട് അത് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അമ്മയുടെയൊക്കെ പേരിൽ കേസുണ്ടായിരുന്നു, എൻ്റെ ബ്രദറിൻ്റെ പേരിലും അമ്മയുടെ പേരിലും ഒക്കെ. അപ്പോൾ ഞാൻ നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു കേസ് ഒഴിവായി പോകണേന്ന്. അത് ആ ആദ്യത്തെ നിയോഗത്തിൽ തന്നെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ അമ്മയുടെ കേസും എൻ്റെ ബ്രദറിൻ്റെ വലിയ 2 ബാങ്കിലെ കേസുകളും തള്ളിപ്പോയി. അങ്ങനെ അമ്മ മാതാവ് തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ അച്ഛൻ്റെ എല്ലാ ഡെയിലി ബ്രെഡിലും എല്ലാ രാവിലെയും വൈകിട്ടത്തെ ഉടമ്പടി പ്രാർത്ഥനകളിലും എല്ലാത്തിലും എല്ലാം ഒരു ദിവസം പോലും ഞാൻ മുടക്കാറില്ല. എല്ലാത്തിലും പങ്കെടുക്കും. ചൊവ്വാഴ്ച ധ്യാനത്തിൽ കൂടാറുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ഡെങ്കിപ്പനി വന്നിട്ട് എൻ്റെ മുടി മുഴുവൻ പൊഴിഞ്ഞു പോയായിരുന്നു. ഭയങ്കര വിഷമായിരുന്നു. ഞാനപ്പോൾ ആ സമയത്ത് ഞാൻ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ അതിൽ കുറേ പേരുടെ സാക്ഷ്യം കേൾക്കാറുണ്ട്, മുടി പൊഴിഞ്ഞു പോയവർ മാതാവിൻ്റെ തൈലം തേച്ച് കഴിഞ്ഞപ്പോൾ മുടി കിളുത്തൂന്ന്. അപ്പം ഞാൻ വേറെ ഒരു എണ്ണയും തേച്ചില്ല. ഞാൻ മാതാവിൻ്റെ തൈലം എന്നും ഓരോ ഡ്രോപ്പ് എടുത്ത് തലയിൽ രാവിലെയും വൈകിട്ടത്തെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ച് ഞാൻ തേക്കാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മുടിയെല്ലാം നന്നായിട്ട് കിളുത്തു വന്നു. ഇപ്പം ഞാൻ പോകാറായപ്പോഴത്തേക്കും എല്ലാം നല്ലതായിട്ട് വന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. പിന്നെ എല്ലാ ദിവസവും ബൈബിള് വായിക്കും. എൻ്റെ കയ്യിലൊരു ചെറിയൊരു ബൈബിളാണുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോള് ബൈബിൾ, ഞാൻ അപ്പം ഉടമ്പടി എടുത്തപ്പോൾ ബൈബിള് വായിക്കണമെന്ന് അച്ഛൻ പറയാറുണ്ടല്ലോ. അപ്പം ഞാൻ ആ ചേച്ചി എനിക്കെന്നും വചനങ്ങളൊക്കെ ഇട്ട് തരും. അപ്പം ജപമാല ചൊല്ലാനൊക്കെ എന്നെ ആ ചേച്ചിയാണ് പഠിപ്പിച്ച്, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ബൈബിള് വാങ്ങിക്കണം, എവിടുന്നാണ് വാങ്ങിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, മോള് വാങ്ങിക്കണ്ട, മോക്ക് പോകാറാകുമ്പോൾ, വിദേശത്തേക്ക് പോകാറാകുമ്പോൾ മോക്ക് ഞാൻ ബൈബിള് വാങ്ങിച്ചു തരാം. അപ്പോൾ ഇപ്പം ചെറിയ ബൈബിളുണ്ടല്ലോ, മോൾ അത് വായിച്ചാൽ മതി. പക്ഷെ ആ ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തിട്ടൊന്നുമില്ല, കൃപാസനത്തിൽ വന്നിട്ടുമില്ല. അപ്പം എനിക്കിവിടെ കൃപാസനത്തിൽ നിന്നൊരു ബൈബിള് വാങ്ങിക്കണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം പോകാറായി കഴിഞ്ഞപ്പോൾ ഞാൻ വിസ എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ചേച്ചി ശരിയായി, എനിക്ക് ഇപ്പം ബൈബിള് തരാമെന്ന് പറഞ്ഞല്ലേ, അപ്പം ഞാൻ ആ ചേച്ചിയുടെ കയ്യിൽ തന്നെ വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ചേച്ചി ഗൾഫിലായിരുന്നു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ നിനക്ക് ബൈബിള് തരും, നീ വിഷമിക്കണ്ട, അവൾ ഉടമ്പടി എടുത്ത ആളാണ്, കൃപാസനത്തിൽ വരുന്ന ആളാണ്. അമ്മ മാതാവ് ഞാൻ എന്താണോ മനസ്സിൽ കണ്ടത് അതുപോലെ അമ്മയുടെ മകളുടെ കയ്യിൽ നിന്ന് തന്നെ എനിക്കൊരു വലിയ ബൈബിള്, അത് ഞാനിവിടെ കണ്ടിട്ടുള്ള ബൈബിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുരിശിൻ്റെ രൂപം മാത്രമുള്ള ബൈബിൾ എനിക്ക് തന്നത് ഈശോ കൈ വിടർത്തി നിന്ന് നമ്മളെ സ്വീകരിക്കുന്ന പോലത്തെ പടമുള്ള വലിയൊരു ബൈബിള് ഈശോ എനിക്ക് തന്നു സഹായിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തി ജപമാല റാലി, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ജപമാല റാലിയിൽ ഫുള്ള് നടന്നു പോകണമെന്ന്. ഞാൻ ഒരു ഡയബറ്റിക് പേഷ്യൻ്റാണ്, ടൈപ്പ് 1 ഡയബറ്റിക്കാണ്. ചെറുപ്പത്തിൽ വന്ന അസുഖമാണ്. അപ്പം ഇൻസുലിനാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാടൊക്കെ നടക്കാൻ പാടാണ്. അപ്പം എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു ഞാൻ നടന്നാൽ എന്താകും. പക്ഷെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു മാസം ഞാൻ വ്രതം എടുത്ത് നോയമ്പെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് നടന്നു വരണം അമ്മയുടെ അടുത്ത് എന്ന് പ്രാർത്ഥിച്ചു. ഞാനും എൻ്റെ ബ്രദറും കൂടെ നടന്നു. ഞങ്ങൾ നടക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അവിടെ ഒരു 5 ആൾക്കാർ മാതാവിൻ്റെ രൂപമായിട്ട് എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വന്നു. ഞാൻ അവരുടെ ഒപ്പം നടന്നു. ഒരിടത്തും അവർ റെസ്റ്റ് എടുത്തില്ല, അവർ ഫുള്ള് നടന്നു. അവരുടെ ഒപ്പം തന്നെ ഞാനും നടന്നു. എത്രയും വേഗത്തിൽ തന്നെ നടന്നു. എനിക്ക് ഒരു ക്ഷീണോ തളർച്ചയോ ഒന്നും വന്നില്ല. 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 11 മണി 10:30 11 ആയപ്പം ഞാൻ പള്ളിയിൽ ചെന്നു. തിരിച്ച് വീട്ടിൽ വന്നിട്ട് എല്ലാവർക്കും അത്ഭുതമായിരുന്നു എന്നെ കണ്ടപ്പം. കാരണം എനിക്ക് കാലിന് വേദനയോ ഒരു ക്ഷീണമോ തളർച്ചയോ ഒരു ചെറിയൊരു ഗ്ലാസ് വെള്ളം അല്ലാണ്ട് ഞാൻ ഒന്നും കുടിക്കാതെയാണ് നടന്നത്. എനിക്ക് എൻ്റെ അസുഖത്തിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായില്ല.
എല്ലാത്തിനും എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവൃത്തികളും ഒരുപാട് ചെയ്യാറുണ്ട്. എൻ്റെ അമ്മ ഇഡലിയും സാമ്പാറും ഒക്കെ എല്ലാ സൺഡേയിലും രാവിലെ ഉണ്ടാക്കും. എന്നിട്ട് ഞങ്ങളത് പാക്ക് ചെയ്ത് ടൗണിൽ പാവങ്ങളായിട്ടുള്ള എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. പിന്നെ ചോറ്, പൊതി ചോറ് ഞങ്ങൾ വീട്ടിൽ പറ്റുന്ന പോലെ ഞങ്ങൾ പൊതി കെട്ടി കൊടുക്കും. പറ്റാത്ത സമയങ്ങളിലൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ച് ഏറെ പൊതികൾ വാങ്ങിച്ച് എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. പിന്നെ പത്രം ഞങ്ങൾ എല്ലാ മാസവും മുടങ്ങാ, ഉടമ്പടി എടുത്ത നാൾ മുതൽ എല്ലാ മാസവും മുടങ്ങാതെ ഞങ്ങൾ മാതാവിനെ വന്ന് കാണും. പത്രം 4 കെട്ട് പത്രം, അമ്മ 3 കെട്ട് പത്രം വാങ്ങിക്കും, ഞാൻ 1 കെട്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓട്ടോ പിടിച്ച് മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ട് അവിടെ എല്ലാം ആൾക്കാർക്ക് പത്രം കൊടുക്കും. എല്ലാവരോടും നമ്മുടെ സാക്ഷ്യങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞാണ് കൊടുക്കുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 62:1. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. രമ്യ പ്രവീൺ എന്ന ഈ മകൾ പെരുമഴ പോലെ ദൈവാനുഭവങ്ങളുടെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. മകൾ 10 വർഷമായി വിദേശത്ത് പോകുവാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ട നാളുകളിലാണ് പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങുന്നത്. മകൾ പറയുന്നുണ്ട്, മകൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാതിരുന്ന രാജ്യത്തേക്കാണ് പരിശുദ്ധ അമ്മ മകളെ നയിച്ചത്. അങ്ങനെയാണ് UK, Canada, Ireland എന്ന ചിന്തയിൽ നിന്ന് ആ പ്രോസസ്സ് ഒത്തിരി പേർക്ക് പണം കൊടുത്ത് പണം നഷ്ടപ്പെട്ട ഒരു പ്രോസസ്സായിരുന്നു. അതിൽ നിന്ന് അമ്മ മാതാവ് ജർമ്മനി എന്ന പുതിയൊരു രാജ്യത്തെക്കുറിച്ചും അതിൻ്റെ പരീക്ഷകൾ പാസ്സാകുന്നതിനെക്കുറിച്ചുമൊക്കെ മകളെ ക്രമീകരിച്ചു കൊണ്ടുവരികയും അങ്ങനെ ആ പ്രോസസ്സ് മുഴുവനും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി വിസ മകൾക്ക് ലഭിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിച്ചത്. രണ്ടാമത് അമ്മയുടെ ശാരീരികമായ സൗഖ്യത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. നടക്കുവാനാവാത്ത വിധം കിടന്നുപോയ അമ്മ, കാൽമുട്ടിന് മാറ്റിവെക്കുവാൻ പോലും ആവാത്ത വിധം ബലക്ഷയമുള്ള അമ്മ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ കാൽമുട്ടിന് ആരോഗ്യം പ്രാപിക്കുകയും നന്നായി നടന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ സാധിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മകളുടെ തലമുടി മുഴുവനും നഷ്ടപ്പെട്ട് വല്ലാതെ രോഗാവസ്ഥയിലെന്നതുപോലെ ക്ലേശിച്ച നാളുകളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശിയതിലൂടെ അത് തിരികെ കിളിർത്തു വരികയും മകൾക്ക് അതിൻ്റെ ആ പ്രയാസങ്ങളും മനോവിഷമവും മാറുവാൻ അമ്മ മാതാവ് സഹായിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. മകളെ ഷുഗർ പേഷ്യൻ്റാണെന്ന് സൂചിപ്പിച്ചു. അത്ര ദൂരം നടക്കുക, ഇവിടുന്ന് അർത്തുങ്കൽ വരെ ഏതാണ്ട് ഒരു 14 കിലോമീറ്റർ ദൂരം നടക്കുക, 15 കിലോമീറ്റർ ദൂരം നടക്കുക അത്ര എളുപ്പമല്ല. അത് 4 മണിക്കൂർ കൊണ്ട് മകളെ നടന്നു എന്ന് പറയുമ്പോൾ അല്പം പോലും വിശ്രമിക്കാതെ തുടർച്ചയായി വേഗതയിൽ നടന്നു എന്നുകൂടി അതിനർത്ഥമുണ്ട്. അതൊരു ഷുഗർ പേഷ്യൻറ്റിന് ഒട്ടും പറ്റുന്നൊരു കാര്യവുമല്ല. മകൾ പറയുന്നുണ്ട്, ഒരു മാസത്തോളം ഞാനതിനു വേണ്ടി ഒരുങ്ങി, ഞാനത് നോമ്പ് നോറ്റു, അമ്മ മാതാവിൻ്റെ ഈ ജപമാല റാലിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ഒരല്പം പോലും പ്രയാസമില്ലാതെ ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഒരു അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപത്തിനൊപ്പം ചേർന്ന് ഞാൻ 4 മണിക്കൂർ കൊണ്ട് അവിടെ വരെ നടന്നെത്തുവാൻ എന്നെ അമ്മ മാതാവ് സഹായിച്ചു വന്ന മകളുടെ വാക്കുകളിൽ എത്ര കണ്ട് ഉടമ്പടി ജീവിതം അത് സാധാരണ ജീവിതമായി മകൾക്ക് മാറിയെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ മാതാവിനോട് ഓരോ നിമിഷവും ആലോചന ചോദിക്കുക, അമ്മ മാതാവിൽ നിന്ന് എപ്പോഴും തിരികെ കമ്മ്യൂണിക്കേഷൻ ലഭിക്കുക, അമ്മ മാതാവ് നൽകുന്ന വാക്കും വചനവും അനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക, അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങൾ മകളത് മകൾക്ക് വേണ്ടിയാണെന്ന് ഓൺ ചെയ്യുക, സ്വന്തമാക്കുക, അതനുസരിച്ച് തന്നെ അമ്മ മാതാവ് മകളുടെ ഓരോ കാര്യങ്ങളെയും ക്രമപ്പെടുത്തി കൊടുക്കുക. അതാണ് മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. എന്താണോ സന്ദേശം ലഭിക്കുന്നത്, ആ ലഭിക്കുന്ന സന്ദേശത്തെ തൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച് സ്വന്തമാക്കുകയും അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അത് അനുഗ്രഹമായി അനുഭവിക്കുന്നുവെന്നത്. അത് പലകുറി മകള് ഓരോ അനുഭവത്തിലും ഓരോ സാക്ഷ്യത്തിലും ആവർത്തിച്ച് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ വാക്ക് എനിക്കുള്ള സന്ദേശമായി തീരുന്നു. അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങിലുള്ള, ഡെയിലി ബ്രെഡിലുള്ള ആ പ്രാർത്ഥന, ആ സന്ദേശങ്ങൾ, അത് അച്ഛൻ്റെ പ്രാർത്ഥന, അത് ഞാൻ സ്വന്തമായി സ്വീകരിക്കുന്നു. അതുകൊണ്ട് തലേന്ന് നീ രാത്രി നീ എന്ത് വിഷമിച്ച് കിടന്നുവോ, രാവിലെ ഉണരുമ്പോൾ എന്തോർത്ത് നീ സങ്കടപ്പെട്ട് ഉണർന്നുവോ, അതൊരു തീരുമാനമാകുന്നു. അത് അച്ഛൻ പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്നൊരു സന്ദേശമാണ്. മകൾ പറയുന്നുണ്ട്, രാത്രി കിടന്നുറങ്ങിയപ്പോഴും രാവിലെ ഉണർന്നു വന്നപ്പോഴും എൻ്റെ വിസയെക്കുറിച്ച്, പാസ്പോർട്ടിനെ കുറിച്ച് ഞാൻ മനോവിഷമത്തോടു കൂടിയാണ് ഞാൻ കിടന്നതും ഉണർന്നതും. എന്നാൽ അന്ന് ഉച്ചകഴിഞ്ഞ് ഞാൻ ആ സന്ദേശം കേട്ടതുപോലെ എൻ്റെ കരങ്ങളിൽ അമ്മ മാതാവ് അത് എത്തിച്ചു തന്നുവെന്ന് വിശ്വസിക്കുന്നവർക്ക് വലിയ കാര്യങ്ങൾ ഇന്നും അനുഭവവേദ്യമാണ്. വിശ്വാസം അത് എത്ര കണ്ടത് വിശ്വസ്തതയായി രൂപപ്പെടുന്നുവോ, സ്ഥിരജീവിതമായി മാറ്റപ്പെടുന്നുവോ, അതാണ് നമുക്ക് അനുഗ്രഹത്തിനുള്ള വഴികളായി തുറക്കപ്പെടുന്നത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്ത് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.